Hello guys, welcome to our channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുള്ള് പാടത്താണ് കേട്ടോ. നോക്കിയ പുള്ള് പാടമൊക്കെ നന്നായി വെള്ളം കയറി നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ മഴയത്ത് പാടത്തുനിന്നും റോഡിലും ഒക്കെ വെള്ളം കയറി നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് ആണ് കേട്ടോ ഇത്. ഇത് നോക്കിയേ, ആ തെങ്ങുകളൊക്കെ നിൽക്കണത് നോക്കി എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഇന്ന് സൺഡേ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ വീട്ടിലെല്ലാ ജോലികളും കഴിച്ച് ഞങ്ങൾ ഇന്ന് പുള്ള് പാടത്തേക്ക് പോകാനായിട്ട് റെഡി ആയിട്ടോ. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ പുള്ള് പാടത്ത് വെള്ളം കയറിയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ട് നമുക്ക് ഫോണിലെ റീൽസിലൊക്കെ കാണാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പുള്ള് പാടം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കാണാനായിട്ട് പോകണം എന്നുള്ളത് ഞങ്ങൾ ഭയങ്കര ആഗ്രഹമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും പുള്ള് പാടത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രാവിലെ തന്നെ വണ്ടിയും കൊണ്ട് ഇറങ്ങി. നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ വീഡിയോയിൽ കുക്കുവാണുള്ളത്. ആമി ഇന്നത്തെ വീഡിയോയിൽ ഇല്ല കേട്ടോ. ആമിക്ക് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഭയങ്കര ബിസി ഡേ ആണ്. രാവിലെ ഏഴര ആകുമ്പോൾ ആമിക്ക് കരാട്ടെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഒമ്പതര ആകുമ്പോൾ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ നമ്മുടെ കൂടെ ആമി ഇല്ല. അങ്ങനെ നമ്മൾ പുള്ള് പാടത്തേക്ക് എത്തി. പാടത്തേക്ക് എത്തിയപ്പോൾ തന്നെ പാടത്ത് വെള്ളമൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പം അത് കഴിഞ്ഞപ്പോൾ റോട്ടിൽ അത്യാവശ്യം വെള്ളം ഇങ്ങനെ ആരംഭിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ആൾക്കാരൊക്കെ സ്റ്റോപ്പായി നിൽക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ട് അധിക ദൂരം പോകാൻ പറ്റില്ല, വളരെ കുറച്ച് ദൂരം മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞു. ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. നമ്മുടെ ഓല വണ്ടി ആയതുകൊണ്ട് തന്നെ, ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് തന്നെ ഇനി വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ ഓടിച്ചിട്ട് എന്തെങ്കിലും ഡാമേജ് പറ്റുമോ എന്നൊക്കെയുള്ള നല്ല ടെൻഷൻ നമുക്കുണ്ടായിരുന്നു.
പാടത്തുനിന്ന് വെള്ളം റോട്ടിലേക്ക് ജസ്റ്റ് കയറി തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാലും ഞങ്ങൾ മെല്ലെ സൂക്ഷിച്ചിട്ട് തന്നെയാണ് കേട്ടോ പോയത് ഞങ്ങൾ പോണ വഴിയിൽ. അപ്പോൾ മെല്ലെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് നല്ല രസത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ആകാശത്ത് മേഘങ്ങളൊക്കെ നല്ല പഞ്ഞിക്കെട്ട് പോലെ, നല്ല എന്താ പറയുക, നല്ല ഐസ്ക്രീം പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം.
കുക്കു,
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണത്.
മറ്റേ ആ കണ്ണെഴുതി പൊട്ടും തൊട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നില്ലേ പാട്ട്, കൈത പോയി കന്നി കുറുമ്പി പോവില്ല.
നമുക്ക് ഭയങ്കര ഒരു എനർജി അവിടെ നിന്നപ്പോൾ തോന്നി. ഇപ്പോൾ കുറേ വീഡിയോകളിലായിട്ട് നമ്മൾ മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് ഈ വെള്ളത്തിൽ തന്നെയുള്ള കളി ആയതുകൊണ്ട് തന്നെ കുക്കുവിന് വെള്ളമൊക്കെ ഇപ്പോൾ പേടിയില്ലാണ്ടായിട്ടോ. ആദ്യമൊക്കെ അവൾക്ക് വെള്ളത്തിലിറങ്ങാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു.
വണ്ടിയും കൊണ്ട് നമുക്ക് ഇത്ര വഴിയേ പോവാൻ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞു.
പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാനേ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല.
കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ചിലപ്പോൾ സ്റ്റക്ക് ആവുമെന്നൊക്കെയുള്ള ടെൻഷനായി നമുക്ക്.
പക്ഷെ ഇപ്പോൾ അവൾ അതുമായിട്ട് അങ്ങോട്ട് നല്ല എൻജോയ് ആയിട്ടാണ്.
അതുകൊണ്ട്
ഞങ്ങൾ മുന്നോട്ട് അധികം ദൂരം പോകാനായിട്ട് നിന്നില്ല. കുറച്ച് വെള്ളമില്ലാത്ത റോട്ടിൽ കൂടെ മുന്നോട്ട് പോയി. എന്നാലും ഞങ്ങൾ വെള്ളത്തിലൂടെയൊക്കെ ഒന്ന് ഓടിപ്പിച്ച് നോക്കിയിട്ട് ഇതുവരെ ഇലക്ട്രിക് വണ്ടി ഓല എസ് വൺ നമുക്ക് പണിയൊന്നും തന്നിട്ടില്ല. വണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി, ഇതുവരെ നമുക്കൊരു പണിയും തന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് കേൾക്കുന്നുണ്ട്.
ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ഒലേനെ പറ്റി പോസിറ്റീവായിട്ടുള്ള കമൻസാണ് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ഓടിച്ച് പോകുമ്പോൾ ഞങ്ങളുടെ മേത്തേക്ക് തെറിക്കണൊക്കെ ഉണ്ടായിരുന്നു.
മോൾക്ക് സെൽഫിയൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടൂന് നല്ല ചിരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വണ്ടിയിൽ പോകുന്നതുകൊണ്ട് അവൾ സീറ്റിലിരിക്കാനായിട്ട് തീരെ അനുസരിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ദൂരം അവൾ എണീറ്റ് നിൽക്കുക തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫോണിൽ നോക്കിയിട്ട് അവൾ പ്ലേയിങ് കിസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, ബായ് കൊടുക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ അവൾ സംസാരിക്കുന്നുണ്ട്, ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവൾക്കിപ്പോൾ ഫോണിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. വെള്ളം ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പുള്ളിൽ പോയിട്ടുണ്ടെങ്കിലും വെള്ളം ഉള്ളപ്പോൾ പോണത് ഇതാദ്യമായിട്ടാണ്. ഒരുപാട് തട്ടുകടകളും ഒക്കെ ഉണ്ട്, നല്ല നല്ല ഫുഡ് സ്ട്രീറ്റുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം കയറിയ കാരണം അതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രാവൽ ഇവിടെ അവസാനിക്കണം. ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.